സോളമന്റെ ഉത്തമഗീതം. തിരികെയുള്ള യാത്രയിൽ ആ വണ്ടിയിൽ മുഴുവനായി മൗനമായിരുന്നു ഇടം പിടിച്ചത്. ആർക്കും എന്തു പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. നേർത്ത ശ്വാസം ചെവിയിലേക്ക് അടിച്ച സമയത്താണ് തൊട്ടരികിലിരുന്ന മരിയയെ അമല ശ്രദ്ധിച്ചത്. അവൾ അപ്പോഴേക്കും സീറ്റിൽ പാതി ചാരി ഉറങ്ങിപ്പോയിരുന്നു. നന്നേ ക്ഷീണമുണ്ട് അവൾക്കെന്ന് അമലയ്ക്കും തോന്നിയിരുന്നു. അതേസമയം വല്ലാത്തൊരു വേദനയും. ചെറിയ കുട്ടിയാണ്. അവളെ ആദ്യമായി കൈകളിലെടുത്ത നിമിഷം മുതലുള്ള കാര്യങ്ങൾ ഒരു നിമിഷം അവരുടെ മനസ്സിലൂടെ പാഞ്ഞുപോയി. സുന്ദരിയായ ഒരു കൊച്ചുമിടുക്കി. അവളെ ഒന്ന് സ്വന്തമായി കിട്ടിയിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. ആദ്യത്തേത് മകനായിരുന്നപ്പോൾ ഒരു പെൺകുട്ടി കൂടി വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തൻ്റെ ശരീരം അതിന് ഒരുക്കമല്ലെന്നും ഇനിയൊരു ഗർഭധാരണം തൻ്റെ ജീവന് തന്നെ ആപത്താണെന്നും ഡോക്ടർ പറയുക കൂടി ചെയ്ത സമയത്താണ് ആ സ്വപ്നമില്ലാതായത്. അപ്പോഴായിരുന്നു ബെറ്റിയുടെ മകളെ തൻ്റെ കൈകളിലേക്ക് വെച്ച് തന്നത്. ആ കുഞ്ഞു മാലാഖയെ ആദ്യം കണ്ട നിമിഷം തന്നെ അവൾ തൻ്റെ മകളായിരുന്നുവെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. ഒരു നിമിഷം മരിയയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ പഴയ വാത്സല്യം വീണ്ടും അമലയ്ക്ക് തോന്നിയിരുന്നു. ദൈവമല്ലെങ്കിലും അങ്ങനെയാണ്, ചില കാര്യങ്ങൾ അർഹതപ്പെട്ടവരുടെ കൈകളിൽ കൊടുക്കില്ല. അതുപോലെ ഒന്നായിരുന്നു ബെറ്റിക്ക് മരിയയെ കിട്ടിയത്. സ്നേഹമില്ലെന്നല്ല, പക്ഷെ എതിർത്ത് പറയാൻ പണ്ടു മുതലേ അറിയില്ല. അല്ലെങ്കിൽ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും ദുരിതങ്ങളും അവളെ നിസ്സംഗയാക്കിയതായിരിക്കാം. അവളോട് ഒരിക്കൽ ദേഷ്യം തോന്നിയിരുന്നു. എങ്കിലും അവളുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. അവർ പതിയെ മരിയെ തഴുകിയിരുന്നു. അവളത് അറിഞ്ഞുപോലുമില്ല. അത്രത്തോളം ക്ഷീണിതയാണ് അവളെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ തന്നോട് ചേർത്ത് പിടിച്ച് റിയർവ്യൂ മിററിലൂടെ ഈ ദൃശ്യം കണ്ട സോളമന്റെ മനസ്സും നിറഞ്ഞിരുന്നു. എന്നും ഇങ്ങനെ അമ്മ അവളെ ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിലെന്നാണ് അവൻ ചിന്തിച്ചത്. ഒരുപക്ഷെ തൻ്റെ ഉള്ളിലെ ഇഷ്ടം അറിയുമ്പോൾ അമ്മ എന്തായിരിക്കും അമ്മയുടെ മാനസികാവസ്ഥ? അമ്മയപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുമോ? ആ ഒരു കാര്യത്തിൽ എന്തായിരിക്കും അമലയുടെ പ്രതികരണമെന്നത് അവനും അറിയില്ലായിരുന്നു. ചിലപ്പോൾ എതിർക്കുമായിരിക്കും. വല്യമ്മച്ചിയുടെ ഇന്നത്തെ പ്രതികരണം കണ്ടപ്പോൾ തന്നെ കുടുംബത്തിൽ നിന്നും എതിർപ്പ് വരുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നീടുള്ള ആകെ പ്രതീക്ഷ അമ്മയാണ്. അമ്മ പറഞ്ഞാൽ പപ്പ കേൾക്കും. അമ്മ പറയുന്നതിനപ്പുറം ഒന്നും പപ്പയ്ക്കില്ല. പലരും കളിയാക്കുന്നത് പോലെ അമ്മയെ പേടിച്ചത് കൊണ്ടല്ല, സ്നേഹം കൊണ്ടുള്ളൊരു വിധേയത്വമാണത്. പല പുരുഷന്മാരും അത്തരത്തിൽ ഭാര്യയോട് സ്നേഹം കൊണ്ടുള്ള വിധേയത്വം കാണിക്കാറുമുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിൽ അത് ചിലപ്പോൾ തെറ്റായിരിക്കാം. അതുകൊണ്ടാണല്ലോ ചില സാഹചര്യങ്ങളിൽ അവരെ പെൺകോന്തൻ എന്നും ഭാര്യ പറയുന്നത് മാത്രം കേൾക്കുന്നവൻ എന്നും ഒക്കെ പട്ടം ചാർത്തി സമൂഹം വിളിക്കുന്നത്. മമ്മയും പപ്പയും മാത്രം തനിക്കൊപ്പം നിന്നാൽ മതി. മറ്റുള്ളവരൊന്നും തൻ്റെ വിഷയമല്ല. അവരെന്തു പറഞ്ഞാലും അത് തന്നെ ബാധിക്കുകയുമില്ല. പക്ഷേ ലോകം മുഴുവൻ എതിർത്താലും അവളെ സ്വന്തമാക്കും. ഇനി അവളെ വിട്ടുകളയാൻ പറ്റില്ല. അത്രമേൽ ആ പാവം ഇപ്പോൾ തന്നിൽ പ്രതീക്ഷ വച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ മുഴുവൻ വേദനകളും ദുഃഖങ്ങളും മാത്രം അനുഭവിച്ചൊരു പെൺകുട്ടി. അവളെ ഇനി താനായി കൂടി വേദനിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ താൻ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത അതായിരിക്കും. ദൈവം ഒരിക്കലും തന്നോട് ക്ഷമിക്കില്ലെന്ന് സോളമൻ മനസ്സിലോർത്തു. ഓരോന്ന് ചിന്തിച്ച് എയർപോർട്ട് എത്തിയത് അവൻ അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ മരിയയ്ക്കൊപ്പം തന്നെയായിരുന്നു അമല അവളെ ചേർത്ത് പിടിച്ചത്.
ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചു നടക്കുന്ന അമലയെ കണ്ടപ്പോൾ വലിയ സന്തോഷം സോളമന് തോന്നിയിരുന്നു. ഇടയ്ക്കിടെ അവളുടെ നേത്രങ്ങൾ തന്നെയും തേടി വരുന്നുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി ചെറു ചിരി നൽകി കണ്ണുകൾ രണ്ടും അടച്ച് കാണിച്ചിരുന്നു. അവളിപ്പോൾ സുരക്ഷിതമായ കൈകളിലാണ്. ആ സമാധാനം അവൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ എത്തിയതിനു ശേഷം വീട്ടിൽ വിളിച്ച് തിരികെ പോകുന്ന കാര്യം അമല പറഞ്ഞിരുന്നു. ഇടയിൽ സണ്ണിയും അമലയും ഒരു ചായ കുടിക്കാൻ പോയപ്പോൾ സോളമനും മരിയയും വീണ്ടും ഒറ്റയ്ക്കായി. പലകുറി മരിയയെ ചായ കുടിക്കുവാനായി അമല വിളിച്ചുവെങ്കിലും ഭക്ഷണം കഴിച്ചതുകൊണ്ട് വിശപ്പില്ല എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. സോളമനും താൻ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. മരിയോട് ഒറ്റയ്ക്ക് സംസാരിക്കുക എന്നതായിരുന്നു അവൻ്റെ ലക്ഷ്യം. ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അമലയും കൂട്ടി ഒരു ചായ കുടിക്കാനായി പോയത് സണ്ണിയാണ്. ആ സമയത്ത് ആരും കാണാതെ മരിയുടെ കൈകൾക്ക് മുകളിൽ കൈകൾ വെച്ചുകൊണ്ട് സോളമൻ പതിയെ മുഖത്തേക്കൊന്ന് നോക്കി. നിറഞ്ഞു തുളുമ്പിയ ആ കണ്ണുകൾ അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇത്ര സമയം അവൾ അനുഭവിച്ച വേദനകൾ, ഒറ്റപ്പെടലുകൾ, ശകാരവർഷം അതെല്ലാം ആ കണ്ണുനീരിലുണ്ടായിരുന്നു. ചേർത്ത് പിടിച്ച ആ കൈകൾക്ക് മാത്രമേ അവളിൽ സന്തോഷം നിറയ്ക്കാൻ സാധിക്കൂവെന്ന് ആ കണ്ണുകൾ പറയാതെ പറയുന്നത് പോലെ അവന് തോന്നി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ അവൻ്റെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം അവൻ്റെ ആ പ്രവൃത്തിയിൽ ആ മരിയും അമ്പരന്ന് പോയിരുന്നു. പെട്ടെന്ന് ആരെങ്കിലും ഇത് കണ്ടുകൊണ്ട് വന്നാലോ എന്നാണ് അവൾ പേടിച്ചത്. എന്നാൽ ഒന്നിനെയും പേടിക്കാതെ ഒരു ഭാവഭേദവുമില്ലാതെ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ് അവൻ. ആ നിമിഷം അവൾക്കാവശ്യമായ ഒരു ചേർത്ത് പിടിക്കലാണെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവളും അത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നത് സത്യമാണ്. ഇടയിൽ എപ്പോഴും അവളുടെ തല അവൻ്റെ ചുമലിൽ ഇടം പിടിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ സ്ഥലകാല ബോധം വീണ്ടെടുത്ത് അവൾ ആ ചുമലിൽ നിന്നും എഴുന്നേറ്റു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. രണ്ട് കണ്ണുകളും ഒന്നായി നന്നായി ഒന്ന് ചിമ്മിച്ചിരിച്ചു. പിന്നെ അവളുടെ തോളിൽ നിന്നും കൈയെടുത്ത് അവളുടെ വലതുകരം മുറുക്കി പിടിച്ച് തൻ്റെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ജീവിതത്തിൽ ഇനി എന്നും ഞാനുണ്ടാവും. അവിടെ വെച്ച് കേട്ടതിനൊന്നും എനിക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാവരോടും നമ്മൾ ഇതിന് മറുപടി പറയും. വാക്കുകൊണ്ടല്ല, നമ്മുടെ ജീവിതം കൊണ്ട്. ഇന്ന് നിന്നെ അവഹേളിച്ചവരുടെയൊക്കെ മുൻപിൽ നിന്നെ ചേർത്ത് പിടിച്ച് ഞാൻ ഒരിക്കൽ പോവും. അന്ന് ഞാൻ അവരോട് പറയും, ഇനി നിങ്ങൾക്കൊന്നും തട്ടിക്കളിക്കാൻ ഞാൻ എൻ്റെ പെണ്ണിനെ തരില്ല എന്ന്. ഇന്ന് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് ഞാനത് പറയാൻ ആരാണെന്ന് അവർ ചോദിക്കുമെന്നുള്ള പേടി കൊണ്ട് മാത്രമല്ല. ഇത് പറയാൻ ഞാൻ അവിടെ വരുമ്പോൾ നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയൊരു താലി കൂടി ഉണ്ടാവണമെന്ന വാശിയുള്ളോണ്ടാ. അവകാശത്തോടെ, അതിലേറെ അധികാരത്തോടെ എനിക്ക് അവരോട് സംസാരിക്കണം. നിന്റെ മനസ്സിൽ ഇപ്പം തോന്നുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവും. അതിനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രം അറിയാം. നിന്നെ കണ്ട നിമിഷം മുതൽ ഈ നിമിഷം വരെ ഞാൻ ആവർത്തിച്ച ആ ഒരു കാര്യം മാത്രം ഞാൻ നിനക്കിപ്പോഴും ഉറപ്പ് തരാം. എൻ്റെ ജീവിതത്തിൽ നീയല്ലാതെ മറ്റൊരു പെണ്ണുണ്ടാവില്ല. ഈ ജന്മത്തിൽ മാത്രമല്ല, വരും ജന്മങ്ങളിലും. അതിനപ്പുറം നിനക്കൊരു മറുപടി തരാൻ എൻ്റെ കയ്യിലില്ല. സമാധാനമായിട്ടിരിക്കും, ഞാനുണ്ട് കൂടെ. ഈ ലോകം മുഴുവൻ എതിർത്താലും നിന്നെ എന്നും ഇങ്ങനെ ചേർത്ത് പിടിക്കും. അതിൻ്റെ പേരിൽ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അത് നേരിടാൻ ഞാനൊരുക്കമാണ്. മനസ്സ് നിറഞ്ഞ അവൻ്റെ ആ വാക്കുകൾ ആ പെണ്ണൊരുത്തിയിൽ പകർന്നു നൽകിയ ഊർജം ചെറുതായിരുന്നില്ല. അകലെ നിന്നും നടന്നു വരുന്ന അമലയെയും സണ്ണിയെയും കണ്ടപ്പോൾ രണ്ടുപേരും ഒരല്പം അകലമിട്ട് തന്നെയാണ് ഇരുന്നത്. അതുവരെ മനസ്സിൽ നിറഞ്ഞു നിന്ന എല്ലാ വേദനകൾക്കും ആശ്വാസം പകരുന്നൊരു മരുന്ന് തന്നെയായിരുന്നു അവൻ്റെ വാക്കുകളെന്ന് അവൾക്ക് തോന്നി. തൻ്റെ ജീവിതത്തിൽ അവൻ വലിയ സ്വാധീനം ഇതിനോടകം നേടിയിട്ടുണ്ടെന്നും അവൾക്ക് തോന്നി. പക്ഷേ തനിക്ക് ആഗ്രഹിക്കാൻ അർഹതയുണ്ടോ? ഇത് സത്യമാകുമോ? അതുമാത്രമല്ല, തൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഇതെല്ലാം തന്നെ അവനോടടുക്കാൻ തന്നെ അനുവദിക്കുന്നില്ല എന്നതൊരു സത്യമാണെങ്കിലും അവൻ്റെ സാന്നിധ്യം നൽകുന്ന സന്തോഷം അത് ചെറുതല്ല എന്ന് അവൾക്കുറപ്പായിരുന്നു. താൻ പോലും അറിയാതെ താൻ അവനെ പ്രണയിച്ചു പോവുകയായിരുന്നു. ഇവിടേക്ക് വരുമ്പോൾ തന്നെ അമ്മ ഉപദേശിച്ചു തന്നൊരു കാര്യം, ഒരിക്കൽ പോലും അമ്മയ്ക്കൊരു നാണക്കേട് ഉണ്ടാക്കരുതെന്നാണ്. അമ്മ ചെയ്തതുപോലെ മറ്റൊരു നാട്ടിൽ പോയി ഒരാളെ പ്രണയിച്ചു എന്ന് പറയാൻ ഇടവരുത്തരുത് എന്ന്. തൻ്റെ മനസ്സിൽ ആരും ചേക്കേറില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും തൻ്റെ മനസ്സിൽ പ്രണയത്തിൻ്റെ വിത്ത് മുളയ്ക്കില്ല എന്ന് ഉറപ്പോട് തന്നെയാണ് ഇവിടേക്ക് വന്നിരുന്നത്. അത്തരത്തിൽ ചിന്തിക്കുവാനും കാരണങ്ങളേറെയായിരുന്നു. എന്നിട്ട് പോലും താൻ അറിയാതെ ഒരുവൻ തന്നിൽ ആധിപത്യം നേടിയിരിക്കുന്നു. ആദ്യമൊക്കെ പിറകെ നടന്നപ്പോൾ അവനോട് തോന്നിയ വികാരം ദേഷ്യം മാത്രമായിരുന്നു. തൻ്റെ നിസ്സഹായ അവസ്ഥ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് അവനെന്നാണ് കരുതിയത്. പിന്നീട് എപ്പോഴാണ് അതൊരു പ്രണയമായി വളർന്നത്? ആരും ശ്രദ്ധിക്കാത്ത, ഒരു പ്രത്യേകതകളുമില്ലാത്ത അനാഥയായ പെണ്ണിനെ അവൻ മനസ്സിൽ പേറുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സംരക്ഷണം ആ കൈകളിലാണെന്ന് താൻ മനസ്സിലാക്കി. ആ നിമിഷം അവൻ ജീവിതത്തിലെ ആരൊക്കെയോ ആയി. വളരെ പെട്ടെന്ന് തന്നെ ഹൃദയം അവനായി സ്ഥാനമൊരുക്കി കഴിഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. ഒരിക്കലും അങ്ങനെ ഒരു ഇഷ്ടത്തിലേക്ക് പോകാൻ പാടില്ലെന്ന് പലതവണ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. പക്ഷേ അവൻ്റെ സാന്നിധ്യം, ആ സംരക്ഷണം അത് തന്നെ താൻ അല്ലാതെയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എത്രയൊക്കെ അകന്നു നിന്നാലും അവൻ്റെ സംരക്ഷണം ആഗ്രഹിക്കുന്നൊരു മനസ്സ് തൻ്റെ ഉള്ളിലുണ്ട്. അവൻ്റെ പ്രണയത്താൽ തരളിതയാവാൻ കൊതിക്കുന്നൊരു പെണ്ണ് തന്നെയാണ് ഈ നിമിഷം താൻ. പക്ഷേ അമലയാൻറ്റിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് വിഷമം. ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പം നിന്ന ആളാണ്. ഒരിക്കലും അവരെ വേദനിപ്പിക്കാൻ പാടില്ല. അവരുടെ സങ്കല്പത്തിനൊത്തൊരു മരുമകളല്ല താനെന്ന് നന്നായി അറിയാമായിരുന്നിട്ടും എന്തിനാണ് വീണ്ടും മനസ്സിൽ അവനെ ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്നത് എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതോ ഈ കാര്യത്തിൽ താൻ സ്വാർത്ഥയായി മാറിയോ? അവനെ വേണമെന്ന വാശി തൻ്റെ മനസ്സിൽ ഉടലെടുത്തോ? എന്തൊക്കെയോ ചോദ്യങ്ങൾ അവളോട് തന്നെ ചോദിച്ചവൾ. വാശി പിടിക്കാനും ആഗ്രഹിക്കാനും ഒന്നും അർഹതയില്ലാത്തവളാണെന്നറിയാവുന്നതിനാൽ ഒരു വാശിയുമില്ല. തനിക്കായി ഈശ്വരൻ കരുതിയതാണ് അവനെങ്കിൽ അവനെ തനിക്ക് തന്നെ ലഭിക്കുമെന്ന് വിശ്വസിക്കാം.
അതിനുമപ്പുറം ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വച്ചു പുലർത്തണ്ട. പക്ഷേ ആ ഒരു സാന്നിധ്യം അത് തന്നിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. മോൾ എന്താ ആലോചിക്കുന്നത്? ഓടി വന്ന് അരികിലിരുന്നു കൊണ്ട് ആദ്യം തന്നെ അമല ചോദിച്ചത് ആ ചോദ്യമായിരുന്നു. ഒന്നുമില്ല ആൻറ്റി, വളരെ സൗമ്യമായി അവൾ മറുപടി പറഞ്ഞു. എനിക്കറിയാം ഈ യാത്രയിൽ മോളുടെ മനസ്സിനെ വേദനിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. എൻ്റെ അമ്മച്ചിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മോളുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ. അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. നിന്നെ ചെന്നൈയിൽ തന്നെ നിർത്തിയിട്ട് വന്നാൽ മതിയായിരുന്നു. ഒറ്റയ്ക്ക് അവിടെ നിർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി നിന്നെയും കൂട്ടി ഞാൻ ഇവിടേക്ക് വന്നത്. അതിപ്പോൾ നിന്റെ മനസ്സിൽ കൂടുതൽ നോവിക്കുന്ന കാര്യമായി മാറിയെങ്കിൽ അതിന് കാരണക്കാരി ഞാൻ തന്നെയല്ലേ? അല്പം കുറ്റബോധത്തോടെ അമല പറഞ്ഞു. മമ്മ വിഷമിക്കണ്ട, എല്ലാ വിഷമങ്ങളും ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. ധൈര്യത്തോടെ പറയുന്നവനെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു മരിയ. എന്ത് ധൈര്യത്തിലാണ് അവൻ ഇങ്ങനെ സംസാരിച്ചതെന്നായിരുന്നു ആ നിമിഷം അവൾ ചിന്തിച്ചത്. അതേ സംശയഭാവം തന്നെ ഒരു നിമിഷം അമലയിലും നിറഞ്ഞു. നീ മാറ്റിക്കൊടുക്കുകയോ? എങ്ങനെ? സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അമല ചോദിച്ചു. എനിക്ക് അത്യാവശ്യം മോട്ടിവേഷനൊക്കെ അറിയാന്നേ. ഒന്നുമല്ലെങ്കിലും ഞാനൊരു ഡോക്ടറല്ലേ. പുള്ളിക്കാരി ഇപ്പോൾ ഹാപ്പിയാണ്. ഇനി അമ്മയായിട്ട് പറഞ്ഞു പറഞ്ഞതിൻ്റെ മനസ്സിൽ കുത്തിയിളക്കി വിഷമിപ്പിക്കാതിരുന്നാൽ മതി. അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ ചിരിയോടെ അവർ മരിയെ നോക്കി. ഇവൻ എന്താ മോളോട് പറഞ്ഞത്? അമല ചോദിച്ച ആ നിമിഷം അവളൊന്ന് ഞെട്ടി. എന്തു മറുപടി പറയും? അവളുടെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ തന്നെ സംഗതി കൈവിട്ടുപോയി എന്ന് സോളമന് മനസ്സിലായി. ഇനി ഇടപെടേണ്ടത് തൻ്റെ ഡ്യൂട്ടിയാണെന്ന് മനസ്സിലാക്കി അവൻ പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത്രയ്ക്കൊന്നും പറഞ്ഞില്ലെന്നേ, കുറച്ച് കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് പഠിച്ച് ജോലിയൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ ഈ കളിയാക്കുന്നവരുടെയൊക്കെ മുൻപിൽ പോയി നിന്ന് കൊഞ്ഞനം കുത്തി കാണിക്കണമെന്ന് പറഞ്ഞു. തമാശയോടെ അവൻ പറഞ്ഞപ്പോൾ ആ നിമിഷം അമലയും ചിരിച്ചു പോയിരുന്നു. പെട്ടെന്ന് തന്നെ മരിയയുടെ മുഖത്തും ഒരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. ശരിക്കും അവളുടെ മൂടിക്കെട്ടിയ മനസ്സിനൊരാശ്വാസം നൽകാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അവളുടെ പുഞ്ചിരിയിൽ തന്നെ അവൻ്റെ മനസ്സും ഒന്ന് തണുത്തിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും ഫ്ലൈറ്റിൽ കയറുകയും ചെയ്തു. ഒരുപാട് താമസമില്ലാതെ ചെന്നൈയിലേക്ക് തിരികെ എത്തുമ്പോൾ എല്ലാവരും നന്നേ ക്ഷീണിതരായിരുന്നു. വീട്ടിലേക്ക് ചെന്ന പാടെ മരിയ കുളിച്ച് എന്തൊക്കെയോ ജോലി ചെയ്യാനായി അടുക്കളയിലേക്ക് വന്നിരുന്നു. അവളങ്ങനെ ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നേരത്തെ വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം ആരോടും ആലോചിക്കാതെ സോളമൻ തന്നെ ഓർഡർ ചെയ്തിരുന്നു. അവൾ ജോലി ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ തന്നെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ അടുക്കളയിലേക്ക് വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട, വൈകിട്ട് എല്ലാവർക്കും വേണ്ടിയുള്ള ആഹാരം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. എൻ്റെ കൊച്ച് സമാധാനത്തോടെ പോയിരുന്ന് വലതും പഠിക്കാൻ നോക്ക്. കുറേ ദിവസം ക്ലാസ്സിലായിരുന്നല്ലോ, അതുകൊണ്ട് പഠിച്ചതൊക്കെ മറന്നിട്ടുണ്ടാവും. ഈ മെഡിക്കൽ ഫീൽഡെന്ന് പറഞ്ഞാൽ പഠിച്ച കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് മനസ്സ് നിൽക്കില്ല. അതുകൊണ്ട് വേഗം ഇരുന്ന് എന്തെങ്കിലും പഠിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ നാളെ ക്ലാസ്സിൽ വരുമ്പോൾ എൻ്റെ ഈ മുഖമല്ലാത്ത വേറൊരു മുഖം കൂടി കാണും.
അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം ഗൗരവത്തോടെ അവൻ പറഞ്ഞു. അവന്റെ സംസാരം അവളിലും ഒരു ചിരി പടർത്തിയിരുന്നു. ഓഹോ, അപ്പോ വേറൊരു മുഖമുണ്ടല്ലേ? അല്പം തമാശയോടെ അവൾ ചോദിച്ചു. ഇതാദ്യമായാണ് തന്നോട് എന്തെങ്കിലും അതേ രീതിയിൽ അവൾ ചോദിക്കുന്നത്. അവളേറെ സന്തോഷവതിയാണെന്ന് അവന് തോന്നി. വലിയ സന്തോഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം കുസൃതിയോടെ മീശയൊന്ന് പിരിച്ച് അവൾക്കരികിലേക്ക് കുറച്ച് നീങ്ങി നിന്നുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു. അങ്ങനെ കാണാൻ ഒരുപാട് മുഖങ്ങളുണ്ട്. സമയം പോലെ ഓരോ മുഖങ്ങളും ഞാൻ കാണിച്ചു തരാം. അതും പറഞ്ഞ് ആരും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. ഒരു നിമിഷം അവളൊന്ന് അമ്പരന്ന് പോയി. പിന്നെ അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചു. അവന്റെ നിശ്വാസം അവളുടെ മുഖത്ത് പതിച്ചു. ഇത് പ്രണയത്തിന്റെ മുഖം. ഏറെ പ്രണയാർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, സോളമാ. പെട്ടെന്ന് അമലയുടെ വിളി കേട്ടപ്പോഴേക്കും രണ്ടുപേരും ഞെട്ടിപ്പോയി. തുടരും. ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണേ, അവധിയൊക്കെ ആയിട്ട് വന്നതാണേ, നാളെ പോവും. അപ്പം അതിന്റേതായിട്ടുള്ള ചില സൗണ്ട് ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഞാൻ പ്രത്യേകം ഒരു റൂമൊക്കെ ആയിട്ട് എന്റേതായ രീതിയിലാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.